ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ് യേശുമിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ബത്തേരി ഭദ്രാസനത്തിൻ്റെ രണ്ടാമത്തെ മെത്രാപ്പോലിത്തായും പുത്തൂർ ഭദ്രാസനത്തിൻ്റെ പ്രഥമ ഇടയനും മലങ്കര മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്ററുമായിരുന്ന ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്തായുടെ നാലാം ഓർമ്മ തിരുനാളിൽ നാം ആയിരിക്കുമ്പോൾ പിതാവിനെ അനുസ്മരിക്കുകയും പിതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ പാരമ്പര്യവും കടമയുമാണ്. നമ്മെ പഠിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരെ നമ്മുടെ പ്രാർത്ഥനകളിലും കുർബാനകളിലും ഓർക്കുകയും അവരുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് അവരുടെ കാലടികളെ പിന്തുടരുവാനുള്ള നമ്മുടെ സഭാദൗത്യത്തെയും ഈ തരുണത്തിൽ നാം ഓർക്കുകയാണ്. രണ്ട് പതിറ്റാണ്ട് കാലം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ പൊതുവായും ഏറ്റവും പ്രത്യേകമായി ബത്തേരി ഭദ്രാസനത്തെയും പുത്തൂർ ഭദ്രാസനത്തെയും അതിൻ്റെ സമഗ്രമായ ഉന്നമത്തിലേക്ക് തൻ്റെ അജപാലന ശുശ്രൂഷയിലൂടെ വഴി നടത്തിയ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്തായെ ഈ തരുണം ഞാൻ അനുസ്മരിക്കുന്നു, ഓർക്കുന്നു. പിതാവിൻ്റെ ഓർമ്മയിൽ നാം ആയിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് വിവിധങ്ങളായ പിതാവിൻ്റെ പ്രവർത്തന മേഖലകളും അതുവഴിയായി സഭയ്ക്കും സമൂഹത്തിനും പിതാവ് നേടിത്തന്ന പല അനുഗ്രഹീതമായ നേട്ടങ്ങളുമാണ്. ഏറ്റവും പ്രത്യേകമായി പിതാവിനെ അടുത്തറിയുന്ന, പിതാവിനെ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുന്ന ഏതൊരു വ്യക്തിക്കും അനുഭവമാകുന്നത് താപസതുല്യമായ ആത്മീയ ചൈതന്യത്തോടു കൂടിയുള്ള പിതാവിൻ്റെ ഒരു ജീവിത ചര്യയാണ്. പ്രാർത്ഥനയുടെയും ലാളിത്യത്തിൻ്റെയും കരുതലിൻ്റെയും ദൈവാശ്രയ ബോധത്തിൻ്റെയും പാവപ്പെട്ടവരെയും പാർശ്വവൽക്കപ്പെട്ടവരെയും പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു ജീവിത രീതി പിതാവിൻ്റെ പ്രത്യേകതയായിരുന്നു. ദിവന്നാസ്യോസ് തിരുമേനിയുടെ ദീർഘവീക്ഷണത്തിൻ്റെയും ഭാരതമാകെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്നുള്ള നമ്മുടെ പുണ്യപിതാവ് ദേവദാസന്മാർ ഇവാനിയോസ് തിരുമേനിയുടെ ചിന്തകളോടും ചേർന്ന് ചിന്തിച്ച പിതാവിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഫലമാണ് പുത്തൂർ ഭദ്രാസനം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റെ ഇടയ ശുശ്രൂഷയിൽ പിതാവ് ഏറ്റവും ഊന്നൽ കൊടുത്തിരുന്ന സത്യം സ്വയം വിശുദ്ധീകരിച്ച് മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കുക. തൻ്റെ അജപാലന ശുശ്രൂഷ ആകമാന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലും ബത്തേരി ഭദ്രാസനത്തിലും തുടർന്ന് പുത്തൂർ ഭദ്രാസനത്തിലും ഈ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് പിതാവ് എപ്പോഴും ക്രമീകരിച്ചിരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധി എത്രമാത്രം ഒരാളിൽ കുടികൊള്ളുന്നു, അതിൻ്റെ തോതനുസരിച്ചാണ് മറ്റുള്ളവരെ വിശുദ്ധിയിലേക്കും ആത്മീയതയിലേക്കും ഒരാൾക്ക് നയിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ആത്മീയ ബോധത്തോടും ഹൃദയ വിശാലതയോടും കൂടി അഭിവന്ദ്യ ദിവന്നാസ്യോസ് തിരുമേനി തൻ്റെ ഇടയ ശുശ്രൂഷയെ കാണുകയും തൻ്റെ അജപാലന ശുശ്രൂഷകളും അതിനെ വളർത്തിയെടുക്കുന്ന സമീപനങ്ങളും സുവിശേഷ പ്രഘോഷണവും എല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവ് രൂപപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഈ സ്വയം വിശുദ്ധീകരിക്കുക എന്നുള്ള ചിന്ത പിതാവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരാൻ കാരണം ഞാൻ വിചാരിക്കുന്നു, പിതാവിൻ്റെ ഉപരിപഠനത്തിൽ പിതാവെടുത്ത വിഷയം ശ്രീ രാമകൃഷ്ണ പരമഹംസൻ്റെ ആത്മീയതയാണ്. അദ്ദേഹം പ്രത്യേകമായി പറയുന്ന ഒരു കാര്യം പിതാവ് പ്രത്യേകം ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവം എല്ലാവരിലുമുണ്ട്, എന്നാൽ എല്ലാവരും ദൈവത്തിൽ ആയിരിക്കുന്നില്ല. ഇതാണ് നമ്മളിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ശ്രീ രാമകൃഷ്ണ പരമഹംസൻ പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം, ആ കൂട്ടായ്മ നമ്മുടെ മനുഷ്യബന്ധങ്ങളിൽ ഒരു വ്യക്തി അനുഭവിക്കുമ്പോൾ ആ അനുഭവത്തിൽ നിന്ന് മറ്റുള്ളവർക്കും ഈ ദൈവികതയെ കൊടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള തിരിച്ചറിവാണ് അഭിവന്ദ്യ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്തായെ സ്വയം വിശുദ്ധീകരിക്കുന്ന ആ തലത്തിലേക്ക് കൂടുതൽ ഊന്നൽ നൽകുവാൻ പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് പിതാവിൻ്റെ പ്രത്യേകമായ വ്യക്തിത്വം എപ്പോഴും ഈ ഒരു ദൈവിക ആത്മീക തലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. പിതാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഇത് തന്നെയാണ്. തൻ്റെ ലളിതമായ ചൈതന്യം നിറഞ്ഞ ആ ഒരു സാന്നിധ്യവും സമീപനവും ഏതൊരു വ്യക്തിയെയും പ്രത്യേകമായി തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രത്യേകത പിതാവിന് ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. ഒരു ചെറിയ വസ്തു ഇടപാടിൽ അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്ന സമയത്ത് പുത്തൂർ ഭദ്രാസനത്തിൻ്റെ സാമ്പത്തിക അരിഷ്ടതകൾ നിലനിൽക്കുമ്പോൾ തന്നെ രൂപതയുടെ വളർച്ചയ്ക്ക് അനിവാര്യമായ ഒരു ഇടപെടൽ എന്ന രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ ആ വ്യക്തികളുമായി നമ്മൾ ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരുടെ അതിൻ്റേതായ വില അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് സർവ്വസാധാരണമാണ്. അവസാനം ഇത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്ന സമയത്ത് പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നമ്മൾ പറഞ്ഞ ഒരു തുക അതവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട് അംഗീകരിക്കുവാനെങ്കിലും പിതാവിനോടുള്ള സംസാരത്തിൽ അതിനെക്കുറിച്ച് യാതൊരു ചർച്ചയും ചെയ്യാതെ അവരത് സമ്മതിക്കുകയും പിതാവിൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിതാവിൻ്റെ ആ വലിയ ആത്മീയ ചൈതന്യമുള്ള സാന്നിധ്യം കൂടുതൽ ചർച്ചകൾക്കോ പേശലുകൾക്കോ ഞങ്ങളെ പ്രേരിപ്പിച്ചില്ല എന്ന്. ഇത് കേവലം ഈ ഒരു ഇടപാടിൽ മാത്രമല്ല, പിതാവിൻ്റെ പൊതു പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇത് നിഴലിച്ച് നിന്നിരുന്നു. ഇതിന് കാരണം പിതാവ് അടിസ്ഥാനപരമായി നിലകൊണ്ട പിതാവിൻ്റെ ചിന്തകളും മനോഭാവങ്ങളുമാണെന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. പിതാവ് പ്രത്യേകം ഊന്നൽ കൊടുത്തിരുന്നത് ഭൗതിക നേട്ടങ്ങളെക്കാൾ കൂടുതൽ ആത്മീയ ഉന്നമനത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. തൻ്റെ ഇടയാ ശുശ്രൂഷയിൽ ആചാര അനുഷ്ഠാനങ്ങൾക്ക് കൃത്യമായ ഊന്നൽ കൊടുത്തുകൊണ്ട് ആത്മീയ നിറവോടുകൂടി അത് അനുഷ്ഠിക്കുകയും അത് തൻ്റെ മക്കൾക്ക് കൂടുതൽ അനുഗ്രഹപ്രദമാകുന്ന രീതിയിൽ പിതാവ് നടത്തുകയും ചെയ്യുന്നത് പതിവാണ്. കർത്താവ് സ്വയം ശൂന്യവൽക്കരിച്ച മാതൃകയിൽ തന്നെ തന്നെ എളിമപ്പെടുത്തി തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രചോദനമായി പിതാവ് മാറുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ശൂന്യവൽക്കരണത്തിൻ്റെ ചൈതന്യം പിതാവിനുള്ളതുകൊണ്ടാണ് പിതാവിൻ്റെ ജീവിതം വളരെ ലളിതമായിരുന്നു. ആർഭാടങ്ങളില്ലാതെ സാധാരണക്കാരെയും പൂർണ്ണമായി ഉൾക്കൊള്ളുവാനും അങ്ങനെയുള്ളവരുടെ പക്ഷം ചേരുവാനും പിതാവിനെ കൂടുതൽ പ്രേരിപ്പിച്ചത്. പ്രത്യേകിച്ച് നാം ലക്ഷ്യം വെക്കുന്നത് ഒരിക്കലും നമ്മുടെ സ്വയം മഹത്വത്തിന് വേണ്ടി ആകാൻ പാടില്ല എന്നുള്ള പിതാവിൻ്റെ ചിന്ത നമ്മുടെ ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമായി മാറണം എന്നുള്ള സമീപനവും പിതാവിനെ കൂടുതൽ ആത്മീയതയിലേക്ക് വളർത്തുന്നു. ഇതിനുവേണ്ടി പിതാവ് കൈക്കൊള്ളുന്ന നോമ്പും പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയോടുള്ള പിതാവിൻ്റെ നിരന്തരമായ സമ്പർക്കവും വളരെ ശക്തമായി പിതാവിനെ തുണച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് നല്ല ഒരു ഇടയൻ ആത്മീയതയ്ക്ക് ഊന്നൽ ദൈവികത നിറയുന്ന തലത്തിലേക്ക് പിതാവിനെ ഉയർത്തിയത്. പിതാവിൻ്റെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അതിൻ്റെ അവസാന നാളുകളിലാണ് ഒരു പക്ഷേ പിതാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് പോലും അറിയുവാൻ സാധിച്ചത്. എല്ലാത്തിനെയും മനസ്സിൽ സംഗ്രഹിച്ച് ദൈവാശ്രയ ബോധത്തിൽ ആഴപ്പെട്ട് ജീവിച്ച പിതാവിൻ്റെ അനുസ്മരണം പരിശുദ്ധ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് പൊതുവായും അതുപോലെ തന്നെ ബത്തേരി, പുത്തൂര് ഭദ്രാസനങ്ങളിലെ ദൈവമക്കൾക്ക് പ്രത്യേകമായും കൂടുതൽ പിതാവിനെ അറിഞ്ഞതുകൊണ്ട് ഏറ്റവും അനുഗ്രഹപ്രദമായി നിലകൊള്ളുന്ന ശക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വിരളമായി കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത പിതാവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് വ്യക്തിബന്ധങ്ങളെ ഏറ്റവും ഹൃദ്യമായി കരുതുവാനും വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പോരായ്മകളെ മറ്റുള്ളവരെ കാത്തു നിൽക്കാതെ അങ്ങോട്ട് കടന്നു ചെന്ന് അത് പരിഹരിക്കുന്ന ഒരു രീതിയും പിതാവിൻ്റെ പ്രത്യേകതയായിരുന്നു. ഇത് മറ്റുള്ളവരെ കൂടുതൽ പിതാവിലേക്ക് അടുപ്പിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ദൈവികത പകർന്നു കൊടുക്കുന്ന ഒരു രീതിയുമായി മാറിയത് ഞാൻ ഓർക്കുകയാണ്. പിതാവിൻ്റെ നീതിബോധവും സാമൂഹിക പ്രതിബദ്ധതയും എല്ലാവരോടും നല്ല ഒരു സമീപനത്തോട് ഗുണപരമായ രീതിയിൽ ഇടപെടുന്നതിന് പിതാവിന് സാധിച്ചിരുന്നു. പൊതുവായി നന്മ ചെയ്യുമ്പോഴും പിതാവ് കൂടുതൽ ഊന്നൽ കൊടുത്തിരുന്നത് പാവപ്പെട്ടവരെയും പാർശ്വവൽക്കപ്പെട്ടവരെയും ജാതിമത ഭേദം കൂടാതെ പറ്റുന്ന രീതിയിൽ സഹായിക്കുക എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള പിതാവിൻ്റെ ജീവിതചര്യ, അജപാലന ശുശ്രൂഷ, ഇടയ ശുശ്രൂഷ ഇന്ന് നമുക്ക് ഒരു മാതൃകയാണ്, അനുഗ്രഹമാണ്. പിതാവിൽ നിറഞ്ഞു നിന്നിരുന്ന കലാബോധം കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുവഴിയായിട്ട് പ്രകൃതിയോടും ഈ സമൂഹത്തോടും എല്ലാവരോടും ഒരുപോലെ ഇടപെടുവാൻ പിതാവിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരു വിശാലമായ ഹൃദയത്തോടെ, എന്നാൽ വൈദികരോട് അല്പം കർക്കശമായി ചില നിലപാടുകൾ എടുക്കുമ്പോഴും മറ്റുള്ളവരുടെ കുറവുകളിൽ അനുഗ്രഹീതമായ രീതിയിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനും അവരെ കൂടുതൽ നന്മയിലേക്ക് നയിക്കുവാനും പിതാവിൻ്റെ സമീപനങ്ങൾ എപ്പോഴും ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടിരുന്നുവെന്ന് ഈ സമയത്ത് അനുസ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിതാവിൻ്റെ അനുഗ്രഹീതമായ സ്വർഗീയ മാധ്യസ്ഥം മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് പൊതുവായും നമുക്കെല്ലാവർക്കും പ്രത്യേകമായും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടും പിതാവിൻ്റെ നിറസാന്നിധ്യം നമ്മളിലും ഏറ്റവും പ്രത്യേകം പുത്തൂർ ഭദ്രാസനത്തിലും ഇപ്പോഴും എപ്പോഴും ഉണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടുകൂടി പിതാവിനെ ഞാൻ അനുസ്മരിക്കുന്നു. പിതാവിൻ്റെ നിറസാന്നിധ്യം നമുക്ക് മാധ്യസ്ഥമായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ശ്രേഷ്ഠ സഹജ ജീവൻ സ്ഥാനമതിൽ നിന്നെ.